Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഉള്ളോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ മുളങ്കാടുകളാണ്, കാടുകളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ഉള്ളത് ഒന്ന് മെഡിസിനൽ പ്ലാന്റ് ഗാർഡനാണ്. അപ്പോൾ അവിടെ മരുന്നുകളുടെ ചെടികൾ, വള്ളികൾ, മരങ്ങൾ എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ട് എല്ലാ മരത്തിനും അതിൻ്റെ പേരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി പഠിക്കേണ്ട കുട്ടികൾ, റിസർച്ച് ചെയ്യേണ്ട കുട്ടികൾ എല്ലാം വന്നു കഴിഞ്ഞാൽ ഇവിടെ പഠിക്കാനുള്ള അതിൻ്റെ സംവിധാനമെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളോട്ട് എത്തി. ഇതൊക്കെയാണ് ആ മരങ്ങൾ. അശോകം, എന്താ അതിൻ്റെ പേരുകളെല്ലാം അതിൽ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാം ഇതാ ഇതുപോലെ. അപ്പോൾ ഇത് നമ്മൾ പനകളുടെ ഉദ്യാനം എന്ന് പറഞ്ഞിട്ട് അവിടെ വേറെ ഒന്നുണ്ട്. അവിടെ നമ്മൾ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെ എന്തെല്ലാം തരം പനങ്ങൾ, പന, ആ പനകളെല്ലാം അവിടെ ഉണ്ട്, വിവിധ തരം. കുറച്ച് നമ്മൾ അതുപോലെ കുറച്ചുകൂടെ ഉള്ളോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം മരുന്നിന് ഉപയോഗിക്കുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇത് ഏതാണ്, എന്താണ്, എങ്ങനെയാന്നൊക്കെ വലിയൊരു ബോർഡാക്കി അതിൻ്റെ അടുത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആയുർവേദിക്കിനെയൊക്കെ കുറിച്ച് പഠിക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഇതിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചെല്ലാം അറിയാം. അപ്പോൾ അതാ അവർ പറഞ്ഞത്. അപ്പോൾ ഈ ആയുർവേദിക് കോളേജിലെ കുട്ടികളെല്ലാം ഇവിടെ വരുന്നത് ഇതിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് പനകളുടെ തോട്ടം. എല്ലാവിധ പനകളും ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ചങ്ങോട്ട് ചെന്നപ്പം ഇതുപോലൊരു സംഭവം കണ്ട്, അതും ഇതുപോലെ തന്നെ എല്ലാം പഠിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്.
ഇവിടെ ഇതിൻ്റെ മുമ്പെല്ലാം ഈ കാടുകളിൽ നിന്ന് ഈ ആദിവാസികൾ ഇതുപോലത്തെ മ മരുന്നുകൾ ശേഖരിച്ചിരുന്നത് നിലമ്പൂർ കാടുകളിൽ നിന്നാണ് പറയുന്നുണ്ട്. കോട്ടക്കൽ ആര്യവൈദ്യശാല പോലത്തെ സ്ഥലത്തൊക്കെ മരുന്നുകൾ എത്തിച്ചിരുന്ന നിലമ്പൂർ കാടുകളിൽ നിന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ നിലമ്പൂർ കാടുകളിലൊക്കെ ഇതുപോലത്തെ മരുന്നിൻ്റെ ഒരുപാട് ചെടികളും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതാണ് ഈ കാണുന്നതൊക്കെ അവർ ഇവിടെ കാണിക്കുന്നത്. അത് ഇതുപോലെ എല്ലാം വെള്ളമെല്ലാം നനച്ച് നല്ല ഭംഗിയായി നോക്കുന്നുണ്ട് കേട്ടോ അവർ. ഇത് അതിൻ്റെ മറ്റ് വേറൊരു ഏരിയ എന്ന് വെച്ചാൽ കാടുകളുടെ ഉള്ളിൽ കൂടെ പോകുമ്പോഴുള്ള ഒരു ഫീല് കിട്ടും ഇവിടെ. അപ്പോൾ ആളുകൾ ഫോട്ടോ എടുക്കാനും എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്കാണ് കുരങ്ങന്മാർ മരത്തിൻ്റെ മുകളിലും അതിലെല്ലാം ചാടി നടക്കുന്നത് കാണേണ്ടത്. അപ്പം ഇതൊക്കെ അതിൻ്റെ വിവിധ തരം ചെടികളാണ്. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ. കണ്ടാൽ കാട് പോലെ ഉണ്ടാവും, പക്ഷേ ഇതെല്ലാം അവർ നട്ട് നനപ്പിച്ച് നോക്കുന്നതാണ്. ഇതെല്ലാം ഓരോ വിവിധ തരം മരങ്ങളാണ്. അപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് ഷെയർ ചെയ്യൂ, ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഞാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.